Hello everyone, കുറച്ച് ദിവസങ്ങളായിട്ട് ഏറ്റവും കൂടുതലായിട്ട് വരുന്ന മെസ്സേജ് എന്ന് പറയുന്നത് കോളേജിയേറ്റ് എക്സാമിനേഷൻ ആയിട്ട് One Time Registration എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. അതായത് കേരളത്തിലെ ഗവൺമെന്റ് കോളേജ്, എയ്ഡഡ് കോളേജുകളിലേക്ക് ഗസ്റ്റ് ലെക്ചറർ നിയമനത്തിനായിട്ടുള്ള One Time Registration portal ഇപ്പോൾ സജീവമാണ്. അതിലെങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക, എന്താണ് അതിന്റെ പ്രൊസീജിയർ, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ അറിഞ്ഞിരിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് അവർക്ക് വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ അതിൽ കൃത്യതയോടുകൂടിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത് ഏത് രീതിയിലാണ് എന്നുള്ളതാണ് പലരും മെസ്സേജ് അയച്ച് ചോദിക്കുന്നത്. അപ്പൊ കേരളത്തിലെ കോളേജുകളിലേക്ക് ഗസ്റ്റ് ലെക്ചറർ നിയമനത്തിനായിട്ട് One Time Registration എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ മനസ്സിലാക്കുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പറയുന്ന കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി മാത്രം രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് തുടക്കം മുതലേ പറയാനുള്ളത്. അപ്പൊ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കോളേജിയേറ്റ് എക്സാമിനേഷന്റെ വെബ്സൈറ്റിലേക്ക് പോവുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ വെബ്സൈറ്റ് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും guest lecturer online registration click here എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു വിൻഡോ ലഭിക്കും. ആ വിൻഡോയിൽ രജിസ്ട്രേഷൻ ഗൈഡ് ലൈൻസ് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. ആ പോയിന്റുകൾ കംപ്ലീറ്റ് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. വായിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തവണ കൂടി നിങ്ങൾ വായിക്കേണ്ടതാണ്. 31 പോയിന്റുകളാണ് അതിൽ വരുന്നത്. 30 പോയിന്റുകളും 31-ാമത്തത് അതിന് മെയിൽ ID ആണ് വരുന്നത്. ഓക്കെ, അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം രജിസ്റ്റർ now എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ ഒരു വിൻഡോ ലഭിക്കും. അവിടെ നിങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ DD office select ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഗൈഡ് ലൈൻസിൽ കൃത്യമായിട്ട് വിവരം, നിങ്ങളുടെ സബ്ജക്ട് ഏതാണോ അതിന്റെ പേര് കൊടുക്കുക, നിങ്ങളുടെ പേര് കൊടുക്കുക, നിങ്ങളുടെ അഡ്രസ്സ് കൊടുക്കുക, ജെൻഡർ, ജില്ല, pincode, age, date of birth, mobile number, mail ID. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ രണ്ട് കാര്യങ്ങൾ കൊടുക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് mobile number and mail ID കൊടുക്കുന്ന സമയത്ത് ഓൾറെഡി നിങ്ങളുടെ കയ്യിലുള്ളതും വർക്ക് ചെയ്യുന്നതുമായിട്ടുള്ള മെയിൽ ID, mobile number കൊടുക്കാൻ നോക്കുക. ഭാവിയിൽ അത് ഉണ്ടായിരിക്കുകയും വേണം. ഇതിലേക്കായിരിക്കും അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യത. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ കൊടുക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ പ്രധാനമായിട്ട് വന്നിരിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് നെറ്റ്, PhD, ഈ രണ്ട് കാര്യങ്ങളും വിട്ടുപോകാതെ തന്നെ ഫില്ല് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് PhD ഉണ്ടെങ്കിലും നെറ്റ് ഉണ്ടെങ്കിലും ആ കാര്യം എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് തന്നെ ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതിനുശേഷം നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ കൊടുക്കുക. ഇതില് ആധാർ കാർഡ് നമ്പറിന്റെ കോപ്പി, അത് PDF ഫോർമാറ്റിലാണ് വേണ്ടത്. ആ കാര്യം നിങ്ങൾ ഇവിടെ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിൽ കൃത്യമായിട്ട് ഇവിടെ അളവ് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അളവിൽ കൃത്യമായിട്ട് അതിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ കൊടുക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ SSLC mark അവിടെ കൊടുക്കേണ്ടതാണ്. SSLC certificate അത് PDF രൂപത്തിൽ ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പോസ്റ്റ് ഗ്രാജുവേഷൻ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന മാർക്ക് കൊടുക്കേണ്ടതാണ്. അത് എത്ര പെർസെന്റേജ് എന്നുള്ളതും നിങ്ങൾ കൊടുക്കേണ്ടതാണ്. ഓക്കെ, ഇനി അടുത്തൊരു കാര്യം, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അത് ഒറിജിനൽ ആയാലും പ്രൊവിഷണൽ ആയാലും കുഴപ്പമില്ല, അത് നിങ്ങൾ PDF രൂപത്തിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി അടുത്തത് നിങ്ങളുടെ എക്സ്പീരിയൻസ് ആണ്. എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളതാണ്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ PDF നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അത് നിങ്ങൾക്ക് പ്രൈവറ്റ് ഫേമിൽ അപ്ലൈ ചെയ്താലും അതുപോലെ തന്നെ ഓൺലൈൻ സ്ഥാപനങ്ങളിലൊക്കെ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടാവും. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൽ ഏതൊക്കെ വിഷയങ്ങളാണ് നിങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എന്നീ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയതിന് ശേഷം നിങ്ങളിവിടെ സബ്മിറ്റ് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ അറിയാനുള്ളത്. ഒരുപാട് പേര് ഇതിന്റെ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി നേരത്തെ ചെയ്ത ഒരു വീഡിയോ ആയതുകൊണ്ടാണ് വീണ്ടും അത് അപ്ലോഡ് ചെയ്യാതിരുന്നത്. എന്നിരുന്നാലും ഒത്തിരി പേർക്ക് ഇതിന്റെ ഡൗട്ടുകളുണ്ട്. ഇത് കൃത്യമായിട്ട് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് അറിയില്ല, എവിടെയാണ് ഇതിന്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ എന്നുള്ളത് അറിയില്ല, ലിങ്ക് അറിയില്ല. എല്ലാത്തിന്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് നോക്കുക. കൃത്യമായിട്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ കൂടുതലായിട്ട് വരുന്നൊരു കമന്റ് എന്ന് പറയുന്നത് PG കഴിഞ്ഞവർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് നെറ്റ് ഇല്ലെങ്കിലും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. നെറ്റ് ഇല്ല എന്നുള്ളത് ടിക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ PhDയുടെ കാര്യത്തിലും ആ രീതിയിൽ തന്നെയാണ്. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് യെസ് ഓർ നോ സെലക്ട് ചെയ്യാൻ സാധിക്കും. അസിസ്റ്റന്റ് പ്രൊഫസർക്കായിട്ടുള്ള അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് UGC NET ആയതുകൊണ്ട് തന്നെ നെറ്റുള്ളവർ മാത്രം രജിസ്റ്റർ ചെയ്താൽ മതിയാകും. കൂടുതലായിട്ട് വരുന്ന കമന്റ് അതായിരിക്കും, നെറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണോ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. രജിസ്റ്റർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് PG പൂർത്തിയാക്കിയാൽ മതി. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് നെറ്റാണ്. അപ്പൊ മാക്സിമം നെറ്റുള്ളവർ മാത്രം രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ രജിസ്ട്രേഷൻ ഗൈഡ് ലൈൻസ് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. 30 പോയിന്റുകളാണ് വരുന്നത്. ഡെപ്യൂട്ടി ഡയറക്ടറേറ്റുകൾ എത്ര എങ്ങനെ സെലക്ട് ചെയ്യണം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരിക്കൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് DD office മാറ്റാൻ സാധിക്കില്ല എന്നുള്ളതും വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചു വേണം നമ്മൾ ഫില്ല് ചെയ്ത് പോകാൻ. ഇതിന്റെ ലിങ്ക് എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഗസ്റ്റ് ലെക്ചർ നിയമനത്തിനായിട്ട് ഉള്ള വൺ ടൈം രജിസ്ട്രേഷൻ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.